ഇന്ന് ഇച്ചിരി നേരത്തെ നമ്മൾ ബ്രാഞ്ചൊക്കെ സൈൻ ഔട്ടൊക്കെ ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ പോയത് തൊട്ടടുത്തുള്ള കിണറ്റേര എന്ന് പറഞ്ഞിട്ടുള്ള ജ്വല്ലറിയിലാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ നമുക്ക് ഈ 2 ഗ്രാമിന്റെയും അര ഗ്രാമിന്റെയൊക്കെ വരെ നമുക്ക് മൈന്യൂട്ടായിട്ടുള്ള നമുക്ക് ബ്രേസ്ലെറ്റൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ ഇതാണ് മേടിച്ചത്. അവൾക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കുറേ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടതാണ് അവളെടുത്തത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. എനിക്ക് വലിയ ഹെവി ആയിട്ടുള്ള ജ്വൽസൊന്നും ഇഷ്ടമല്ല. എനിക്ക് മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞ് കുഞ്ഞ് ജ്വൽസാണ് എനിക്കിഷ്ടം. അപ്പം അവൾ അത് മേടിച്ചു. പിന്നെ അതിന്റെ കൂടെ തന്നെ അവളുടെ ഹസ്ബൻഡിനൊരു വെള്ളിയുടെ അടിപൊളി ഒരു റിങ്ങും മേടിച്ചായിരുന്നു. അതും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് തൊട്ടടുത്തുള്ള ഒരു ബ്യൂട്ടി പാർലറിലാണ് കേട്ടോ. അപ്പം ചേച്ചി നന്നായിട്ട് ത്രെഡ് ചെയ്ത് തരുമായിരുന്നു. അപ്പം നമ്മൾ മിക്കവാറും അവിടെയാണ് പോകുന്നത്. അപ്പം ചേച്ചി അവിടെ ബ്യൂട്ടീഷ്യൻ പഠിപ്പിക്കുന്നുമുണ്ട്. അപ്പം കുറേ കുറേ ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടും കൂടി ത്രെഡൊക്കെ ചെയ്തു. പിന്നെ അവിടെ അത്യാവശ്യം എനിക്ക് വലിയ പെയിനൊക്കെ വരുന്നതാണ്. പക്ഷേ ഇത് എനിക്ക് ഞാൻ അറിഞ്ഞതേ ഇല്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും പേടിയാണ് ഈ ത്രെഡ് ചെയ്യാൻ, ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പക്ഷേ ഇത് അറിഞ്ഞതേ ഇല്ല, അടിപൊളിയായിരുന്നു.